നമസ്കാരം. അസാധ്യമെന്നു കരുതിയ പലതും സാധ്യമാക്കി കാട്ടിയ ചരിത്രമാണ് ഇന്ത്യൻ വ്യവസായ പ്രമുഖനായ സുനിൽ മിത്തലിനുള്ളത്. മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോ ടെലികോം മേഖലയിൽ രംഗപ്രവേശം ചെയ്തപ്പോൾ സുനിൽ മിത്തലിന്റെ ഭാരതി എയർടെലിന്റെ കാലം കഴിഞ്ഞെന്ന് പാടി പറഞ്ഞവർ നിരവധിയാണ്. എന്നാൽ ജിയോയ്ക്ക് കടുത്ത മത്സരം നൽകി ഇന്നും വിപണികളിൽ പിടിച്ചു നിൽക്കുന്ന മികച്ച ബ്രാൻഡാണ് airtel. ടെക്നോളജിയും സാങ്കേതിക വിദ്യയും കാലത്തിനനുസരിച്ച് ഏറ്റെടുക്കാനുള്ള കമ്പനിയുടെ കഴിവാണ് ഇതിനു പ്രധാന കാരണം. ഫൈബർ ബ്രോഡ്ബാൻഡ് മേഖലയിലും കമ്പനി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ കമ്പനി അവതരിപ്പിച്ച സ്പാം കോൾ സേവനം വൻതോതിൽ ശ്രദ്ധയാകർഷിച്ചിരുന്നു. നിലവിൽ ഇന്ത്യക്കാരുടെ വികാരമായ ആർമിയുമായാണ് airtel കൈകോർത്തിരിക്കുന്നത്. വടക്കൻ കാശ്മീർ ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനം ഉറപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് airtel. ഇന്ത്യൻ ആർമിയുമായി കൈകോർത്താണ് പുതിയ പദ്ധതി. വടക്കൻ കാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, ബന്ദിപ്പൂർ ജില്ലകളിലെ ഗ്രാമങ്ങളിലേക്ക് മൊബൈൽ സേവനം എത്തിക്കും. ഈ പ്രദേശത്ത് airtel 15 മൊബൈൽ ടവറുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് പ്രദേശവാസികൾക്ക് പ്രയോജനകരമാകുമെന്നും നിയന്ത്രണ രേഖയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സൈനികർക്ക് അവരുടെ കുടുംബങ്ങളായി സമ്പർക്കം പുലർത്താൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ലെന്നും airtel പറയുന്നുണ്ട്. പ്രധാനമന്ത്രി വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാമിന് കീഴിൽ കച്ചൽ, ബൽബീറ, റസ്താൻ പാസ്, തയാടോപ്പ, ഉസ്താദ്, കാത്തി, ചീമ തുടങ്ങിയ ഗ്രാമങ്ങൾ ഇപ്പോൾ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കുപ്വാര, ബാരാമുള്ള, ബന്ദിപ്പൂർ എന്നീ 3 ജില്ലകൾ വ്യാപിച്ചു കിടക്കുന്ന കേരൻ, മച്ചൽ, താങ്തർ, ഗുരേസ്, ഉറി താഴ്വാര പ്രദേശങ്ങളിലാണ് ഈ ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശങ്ങളിൽ airtel ടെലികോം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. നെറ്റ്വർക്ക് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വിദൂര പ്രദേശങ്ങളിലെ സൈനിക താവളങ്ങളിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും airtel ഇന്ത്യൻ സൈന്യവുമായി സഹകരിച്ചിട്ടുണ്ട്. അടുത്തിടെ ഗാൽവാൻ നദി മേഖലയിലും ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സൈനിക ഔട്ട്പാസായി അംഗീകരിക്കപ്പെട്ട ദൗലത് ബെഗ് ഓൾഡിയിലും കമ്പനി ടവറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, ബന്ദിപ്പൂർ ജില്ലകളിലെ 7 അതിർത്തി ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനങ്ങൾ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ടെലികോം ഓപ്പറേറ്ററായി ഭാരതി airtel മാറിയെന്ന് കമ്പനി ബുധനാഴ്ച അറിയിച്ചിരുന്നു. വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാമിന് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കമ്പനി ഈ പ്രദേശത്ത് 15 മൊബൈൽ ടവറുകളാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇത് പ്രാദേശിക ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. കൂടാതെ നിയന്ത്രണ രേഖയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സൈനികർക്ക് അവശ്യ ആശയവിനിമയ കണക്ഷനുകളും ലഭിക്കുന്നുണ്ട്. വടക്കൻ കശ്മീരിലെ നിയന്ത്രണ മേഖലയിലെ കുപ്വാര, ബാരാമുള്ള, ബന്ദിപ്പൂർ ജില്ലകളിലെ പ്രദേശങ്ങളിലേക്ക് കണക്ടിവിറ്റി കൊണ്ടുവരാൻ ഭാരതി airtel ഇന്ത്യൻ സൈന്യവുമായി സഹകരിച്ചുവെന്ന് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. നെറ്റ്വർക്ക് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സൈനിക താവളങ്ങളുടെ വിദൂര പ്രദേശങ്ങളിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമായാണ് airtel ഇന്ത്യൻ സൈന്യവുമായി സഹകരിച്ചത്.